Knanayakkar പൊളിയാന്ന് പറയുന്നത് നേരാണോ?
പിന്നെ ഭയങ്കര പൊളിയാണ്.
പിന്നെ തീർച്ചയായിട്ടും.
പിന്നില്ലേ
പിന്നെ ക്നാനായക്കാർ പൊളിയല്ലേ അല്ലേ അല്ലേ? പൊളിയാണ്, ഭയങ്കര പൊളിയാണ്.
നമ്മൾ കറക്റ്റ് ഒരു വർഷം മുമ്പ് ഈ വീട്ടിൽ പി എ ബാബു സാറിന്റെ മകൻ, അതായത് റൂബിളിന്റെ വെഡിങ് എടുത്ത വീടാണ്. കറക്റ്റ് ഒരു വർഷമായി. ഇന്ന് റൂബിളിന്റെ സിസ്റ്റർ, അതായത് നമ്മുടെ റിയയുടെ എൻഗേജ്മെന്റ് മൈലാഞ്ചിയാണ് ഇന്ന്. അപ്പൊ അന്ന് റൂബിളിന്റെ ചന്തം ചേർത്തൊക്കെ നടന്നത് ഇവിടെ ആയിരുന്നു. ഇന്നിപ്പോ ഇവിടെ ഒരു കപ്പയൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഈ കുരിശുപള്ളിയുടെ അവിടെ നിന്നാണ് ഇവരുടെ വീട്ടിലേക്ക് വരുന്നത്. ഇവിടെയാണ് ഇന്ന് റിയയുടെ എൻഗേജ്മെന്റ് മൈലാഞ്ചിക്കായിട്ട് റിയയുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ നേരെ ഈ വീട്ടിൽ നിന്നാണ് പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ എല്ലാവരും റെഡിയാകുന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത്. നമ്മളിവിടെ കിച്ചണിലോട്ട് വന്നാൽ കിച്ചണിൽ ആരുമില്ല, കണ്ടോ, ഒന്നുമില്ല. എന്നാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ തിരക്കാവും. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇട്ടിരിക്കുന്നുണ്ട് കിച്ചൺ. കൊള്ളാമല്ലോ, നല്ല കോസ്റ്റ്യൂം. ഇതെവിടുന്നാ?
ഒറിജിൻ കൊച്ചി
ഇതാണ് ഞാൻ കുറച്ച് മുമ്പ് നിങ്ങളോട് പറഞ്ഞ റിയ. റിയയുടെ എൻഗേജ്മെന്റും മൈലാഞ്ചി.
എൻഗേജ്മെന്റ് മൈലാഞ്ചി
റിയ ക്യാമറയെ കണ്ട് ചമ്മിയൊക്കെ നിൽക്കുകയാണ്. നമുക്ക് തുടങ്ങിയാലോ? ഫോട്ടോ ആദ്യം എടുക്കാം. പാട്ടൊക്കെ കണ്ടിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു?
വീഡിയോ സൂപ്പറായിരുന്നു.
ആണോ? സെറ്റ്. ഇന്ന് അടിപൊളി.
സാരി എടുത്തിട്ടുള്ള ആ വീഡിയോ ഉണ്ടല്ലോ, അത് പക്ഷെ ഭയങ്കര പൊളിയായിരുന്നു.
ആ, ഇത് മാറും.
ഒന്നും പറയാനില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അടിപൊളി കോസ്റ്റ്യൂം കേട്ടോ, സെറ്റായിട്ടുണ്ട്. ആരാ മേക്കപ്പ് ചെയ്തേ?
അത് ഞങ്ങളുടെ എബി ചേച്ചി, ക്നാനായക്കാരുടെ സ്വന്തം ചേച്ചി.
ആ, ക്നാനായക്കാരുടെ സ്വന്തം ചേച്ചി തോന്നുന്നു.
എല്ലാ ക്നാനായക്കാരെ ഒരുക്കുന്നത് ആ ചേച്ചി തന്നെ.
ആണോ? ക്നാനായക്കാര് പൊളിയാന്ന് പറയുന്നത് നേരാണോ?
ഭയങ്കര പൊളിയായിരുന്നു.
ഏ പൊളിയാണോ?
പിന്നെ ക്നാനായക്കാരുടെ ഒരു നേതാവ് അവിടെ നിൽക്കുന്നത്.
ഞങ്ങള് കണ്ട് ഈ പ്രാവശ്യം എന്നെ കണ്ടപ്പോ ഓടി അകത്ത് കയറി. എന്താണെന്നറിയോ? ഉടുപ്പിടാൻ.
ആ അല്ലേ പിന്നെ സീനാണല്ലോ.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ,
യാ യാ.
நேற்று முன்னிரவில் உன்னித்திலவு மடியில் காற்று நுழைவதேனோ உயிர் கலந்து கழித்திருந்தேன். இன்று விண்ணிலவில் அந்த ஈர நினைவில் கண்கள் தவிப்ப.
ഓർമ്മയുണ്ടോ? ഒന്ന് ഓർത്ത് നോക്കി. റൂബിന്റെ കല്യാണത്തിനൊക്കെ വന്ന് ഫോട്ടോ എടുത്തില്ലേ?
കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്.
ആ, എന്തൊക്കെയുണ്ട് വിശേഷം? സന്തോഷമാണോ? സുഖമാണോ? ആഹാരം കഴിച്ചോ? റിയയുടെ ലെഫ്റ്റ് സൈഡാണ് റിയക്ക് ഭയങ്കര ഇഷ്ടം. നേരാണോ?
അങ്ങനെയൊന്നുമില്ല.
ഹായ്, ഇതാരായിരുന്നു അന്ന് കല്യാണത്തിനുണ്ടായിരുന്നു?
സ്റ്റെഫിനി എന്താണ്
സ്റ്റെഫിനി എവിടെ? നാട്ടിലാണോ പുറത്താണോ?
അമേരിക്കൻ ഇങ്ങോട്ട് വന്നതാണ്,
കല്യാണത്തിന് വേണ്ടി വന്നതാണോ? നിങ്ങൾ കസിൻസ് ആണോ ഫ്രണ്ട്സ് ആണോ?
കസിൻസാ.
ക്നാനായക്കാര് പൊളിയല്ലേ? യാ, റിയലി? യാ. ഭയങ്കര എക്സൈറ്റ്മെന്റിലാണോ ടെൻഷനിലാണോ?
ടെൻഷൻ എന്ന് പറയാനില്ല, എനിക്ക് തോന്നുന്നില്ല എന്റെ തന്നെയാണ് കല്യാണം എന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണോ? ഇന്ന് കുട്ടി കുട്ടിയുടെ എൻഗേജ്മെന്റും മൈലാഞ്ചിയാണ്. കുട്ടി അത് വിശ്വസിച്ചേ പറ്റുള്ളൂ.
ആ അതെനിക്ക് തോന്നുന്നില്ല അങ്ങനെ. ഏ ഞാൻ വേറെ ആരുടെയും എന്റെ കസിന്റെയും കണ്ട് എന്റെ ചേട്ടന്റെ കല്യാണത്തിൽ ഒരുങ്ങി നിന്നില്ല അന്ന്.
കുട്ടി അത് വിശ്വസിച്ചേ പറ്റൂ. ആ, എനിക്ക് അന്ന് ഇതിലും കുറച്ചുകൂടെ എനർജറ്റിക് ആയിരുന്നു.
ആ ഒരു ഫീൽ എനിക്ക് ഇപ്പോഴും എനർജറ്റിക് ആയിരുന്നല്ലേ?
ഇന്ന് എല്ലാരും കാണുന്നു നോക്കുന്നു എന്നുള്ളതാണ്.
അതെ, ഇന്ന് കുറച്ചുകൂടെ ഒരു നാണം നാളെ നമ്മൾ ഇടണല്ലോ.
അലക്സ് എന്ത് പറയും? അതെ, അലക്സ് പിന്നെ അഭിനയിക്കുകയാണല്ലേ? അലക്സ് എന്ത് പറയുന്നു?
അലക്സ് സുഖമായിരിക്കുന്നു. അലക്സ് ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിനു വേണ്ടി.
വിളിച്ചോ ഇന്ന്? ആണോ? ആദ്യമായിട്ട് മൈലാഞ്ചി കല്യാണത്തിന് വന്നുകൊണ്ടായിരിക്കും.
അതെ അതെ അതെ, വിളിച്ചു വിളിച്ചു, രാവിലെ വിളിച്ചു.
വിളിച്ചോ? ഉം
ടെൻഷൻ അടിക്കണ്ട, ഫുൾ പവർ ആയിട്ട് വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇപ്പൊ ആളങ്ങനെ വരും, നമുക്ക് കാണാം.
അതെ അതെ, കാണാം.
പപ്പാ എന്നാ കൊച്ചു കണ്ട ഒരുങ്ങി ഇങ്ങനെ നിൽക്കുന്നത്?
നല്ല വിശേഷം. അതെ അതെ,
ഏഹ് ഇത് എത്ര നാളത്തെ ഒരു കാത്തിരിപ്പാ?
ഒന്നൊന്നര വർഷമായി.
ഒന്നര വർഷമായിട്ട്.
അതെ,
ഇപ്പൊ എല്ലാം ഹാപ്പി ആയിട്ട് ഇന്നത്തെ ദിവസം കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ടെൻഷൻ കൊണ്ട് ഒഴിയും.
ഇന്നും പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല.
ഇല്ല.
ഇല്ല, നേരത്തെ ഒരുങ്ങിയിരിക്കുന്ന ഒരു സംഭവമാണല്ലോ.
ഉം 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 ഉം.
ഒരു വർഷമായിട്ട് ഈ ഡേറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നു.
പപ്പയുടെ ഒരു ചോദ്യം ചോദിക്കാണ്ടായിരുന്നു. ക്നാനായക്കാര് പൊളിയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
എല്ലാവരും റെഡിയായി എത്തിയോ? Hello, Hi, yes.
photo എടുത്തേക്ക്.
പേരെന്താ? അടിപൊളിയാണല്ലോ. ഇതാരാ മുണ്ടൊക്കെ ഉടുപ്പിച്ചെന്ന്? പപ്പയുടെ പേരെന്തുവാ? ജിനേഷ്. മമ്മിയുടെ പേരോ? രഹന. ഇതല്ലേ മമ്മി മേക്കപ്പ് ചെയ്തില്ലേ?
ഏഹ് അത് മതി.
ഇത്ര മതിയോ? മുണ്ട് ആദ്യമായിട്ടാണോ എടുക്കുന്നത്? ആണോ? ഇഷ്ടമായോ? ഊരി ഊരിപ്പോമോ? കെട്ടി വെച്ചിട്ടുണ്ടോ?
ഇല്ല, അതിനകത്ത് കൊടുത്തുണ്ടല്ലേ?
ആ, കൊടുത്തുണ്ടോ? ആ, നിങ്ങൾ ന്യൂസിലാ എവിടെ?
ഞങ്ങൾ യു കെയില്, സ്കോട്ട്ലൻഡ്.
യു കെയിലാ. അന്ന് കല്യാണത്തിനില്ലായിരുന്നില്ല.
അന്നില്ലായിരുന്നു. വീഡിയോ കോൾ വിളിച്ചില്ലേ?
വീഡിയോ കോൾ ചെയ്ത. അടിപൊളി. ഒരാളേ ഉള്ളോ?
ആ, ഒരാളേ ഉള്ളൂ.
ഓ, എത്രല്ല പഠിക്കണേ അവിടെ?
നാലില്.
നാലില്. മലയാളമൊക്കെ അറിയോ? ഉം ഉം
മലയാളമൊക്കെ അറിയാം. രണ്ടു വർഷമേ ഉള്ളായല്ലോ അവിടെ.
ആയിട്ടല്ലേ? ക്നാനായക്കാര് പൊളിയല്ലേ?
പിന്നില്ലേ.
She's like a really big sister to me, and I care a lot about her, and I think of her as like a best friend. Every time I come to India, she's like there for me, and like she does everything with me. And so if I have to go somewhere and like shop or something, she's like there, and like she helps the, the best. So like basically whenever I come over to India, I look for look to hang out with her the most.
Riya വളരെ മിടുക്കിയാ.
അവിടെ
അവള് ചെറുപ്പം മുതലേ നന്നായിട്ട് പഠിക്കുമായിരുന്നു. കലാപരമായിട്ട് സ്റ്റേറ്റ് ലെവലൊക്കെ മാർഗം കളി, ഒപ്പന ഇതിനൊക്കെ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്.
ഓ
അത്യാവശ്യം ഡാൻസ് കളിക്കും, പഠനത്തിന് നല്ല മിടുക്കിയ മിടുക്കിയ.
സ്നേഹം കൊണ്ട് ഭയങ്കരമായിട്ട് മനസ്സ് കീഴടക്കിയ ആളാണോ?
ആ, ഞങ്ങളുടെ ലാസ്റ്റ് മോളാ. അപ്പം അതിൻ്റേതായ ഒരു സ്നേഹമുണ്ടല്ലോ. ഇവൾ ഒരിക്കലും കരഞ്ഞു കണ്ടിട്ടില്ല, ചിരിച്ചോണ്ടേ വരുള്ളൂ.
ആ
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധയായിട്ട് തോന്നിയത്. വളരെ കുഞ്ഞായിരുന്നപ്പോൾ, ഒരു വയസ്സിന് താഴെ ആയിരുന്നപ്പോഴും ഈ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കരയാറില്ല, ചിരിച്ചുകൊണ്ട് വരുന്നൊരു പ്രകൃതമായിരുന്നു. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട കാര്യം.
പപ്പ ഇത് പറയാമോ? ക്നാനായ കമ്മ്യൂണിറ്റിയുടെ ഇപ്പം
ഞാൻ ക്നാനായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ രൂപത പ്രസിഡന്റാണ്.
രൂപത പ്രസിഡന്റ്, എച്ച് എം ആയിട്ട് റിട്ടയർഡ് ആയിരുന്നു.
അതെ, എച്ച് എം ആയിട്ട് എച്ച് എം ആയിട്ട് റിട്ടയർഡായത്.
രണ്ട് അമ്മയും എച്ച് എം ആയിരുന്നു. അപ്പം പഠിക്കുന്ന ഫാമിലി തന്നെയാണ് എല്ലാവരും.
ആ,
നമ്മൾ കഴിഞ്ഞ വർഷം ഒരാളെ കെട്ടിച്ചു വിട്ടില്ലേ പയ്യനെ, പുത്രൻ, അവരെന്ത് ചെയ്യും?
റൂബിള് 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 അവനവിടെ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
എന്തോ ഡാൻസ് ഞങ്ങള് ഇന്നലെ രാത്രിയിൽ ഒരു തട്ടിക്കൂട്ട് ഡാൻസ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഡാൻസ് ഉണ്ടോ റിയയുടെ? കൂടി ക്നാനായക്കാർക്ക് നാണക്കേട് ഉണ്ടാക്കും.
അത് ഞാൻ നമുക്ക് സമയം കിട്ടിയില്ല, അത് അതാണ് മെയിൻ.
ക്നാനായക്കാരെ രസം എന്നാലും കുറെ സ്റ്റെപ്സ് ഒക്കെ അറിയായിരിക്കുമല്ലോ.
അറിയാം, ഇന്നലെ ഞങ്ങള് ആക്കിയിട്ടുണ്ട്. അറിയത്തില്ല ഇനിയിപ്പോ ഡാൻസ് കളിക്കുമ്പോ.
പൊളിക്കണം. ഫ്രണ്ട്സൊക്കെ കാണുന്നില്ലേ?
ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാരും ഇല്ല, പക്ഷെ കുറച്ചു പേരുണ്ട്.
ആ
ഉള്ളവരെ വെച്ച് ഞങ്ങള് അങ്ങ് പൊളിക്കും.
പൊളിക്കും. ഇത് ഇത്രയും ഒഫീഷ്യലാണ് കേട്ടോ. ശരിക്കും റിയ ആയാ മതി.
ഞങ്ങൾ അഞ്ച് പേരാണ്.
ആ,
ഒരാ ഒരാണും ഞങ്ങൾ നാല് പെണ്ണുങ്ങളും. ഞാൻ ഇളയത്.
നിങ്ങൾ അവിടെ യു എസ് തന്നെയാണ് എല്ലാവരും?
യു എസിൽ തന്നെയാണ്. ഞാനാണ് ഈ കല്യാണം റെഡിയാക്കിയത്.
ആണോ? അടിപൊളി. നമ്മൾ അതിനെ പച്ച മലയാളത്തിൽ പറയാ ബ്രോക്കറാണോ? അല്ല,
മീഡിയേറ്റർ.
മീഡിയേറ്റർ. ഓക്കെ. അലക്സിനെ കണ്ടോ? അലക്സ് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു പയ്യൻ.
ആ, അവൻ ഭയങ്കര സിമ്പിളാണ്. അതുകൊണ്ടാണ് എനിക്കിഷ്ടപ്പെട്ടത്.
അപ്പൊ ചേച്ചിക്ക് റിയനെ ചെറുപ്പത്തിലെ ഒക്കെ ആ
പിന്നെ റിയൻ റിയനെ ചെറുപ്പം മുതലേ എനിക്കറിയാം. അവൾ നല്ല ഗുണ്ടുമണിയായിട്ട് എപ്പോഴും ഇങ്ങനെ ഓടി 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 നടക്കുമായിരുന്നു.
മിടുക്കിയാണ്.
ഫ്രണ്ട്ലിയാണ്, നല്ല മിടുക്കിയാണ്, എല്ലാ കാര്യത്തിനും നല്ല ഫ്രണ്ട്ലി ഇതാണ്, കഴിവുണ്ട് എല്ലാ കാര്യത്തിനും, പഠിക്കാനും പാടാനും ആടാനും എല്ലാം മിടുക്കിയാണ് അവൾ.
ആണോ? മിടുക്കിയാണ്, ഒന്നിനൊരു കുറവില്ല.
ഒന്നിനും ഒരു കുറവ് അവൾ പറയാനില്ല.
അപ്പൊ ഇനിയും വരുന്ന പിള്ളേരോട് പറഞ്ഞു കൊടുക്കുക, റിയെ കണ്ടുപിടി, റിയെ കണ്ടുപിടി എന്ന് പറയാം.
ആ, അത് പറയാം.
എല്ലാവരും ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരെയും കാണുമ്പോൾ പരിചയപ്പെടുത്തണം ക്യാമറയുടെ മുമ്പിൽ കേട്ടോ. ഇതാണ് എന്റെ ഹസ്ബൻഡ്, ഇതാണ് എന്റെ മോളെന്ന് പറഞ്ഞു കേട്ടോ.
ഇത് തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല.
ഓക്കെ, thank you.
Thank you.
എപ്പോഴെത്തിയേ എപ്പോഴെത്തിയേ ആയോ?
എന്നാണ്ട് ഞങ്ങളിവിടെ വന്നിട്ട് ഒരു മണിക്കൂർ കൂടുതലായി.
ഞങ്ങൾ ഇച്ചിരി പണികളിലായിരുന്നു.
ഹലോ, ഇങ്ങോട്ട് വന്നേ.
എന്താണ്?
ഞങ്ങളിങ്ങനെ ദിവ്യ എടുക്കാനായിട്ട് നോക്കിയിരിക്കുക.
ഓ പിന്നെ
ദിവ്യ അപ്പൊ ഇവരെല്ലാരും പറഞ്ഞു, ദിവ്യ മേക്കപ്പിലാണ്, കഴിഞ്ഞില്ല, പതിനൊന്ന് മണിക്ക് തുടങ്ങിയാണെന്നൊക്കെ പറഞ്ഞു.
ഓ പിന്നെ അല്ല, ഞാനിപ്പൊ തുടങ്ങിയതുള്ളൂ. അവളാണ് പതിനൊന്ന് മണിക്ക് തുടങ്ങിയത്.
എന്നാ പറയുന്നത്, സുഖമാണോ?
സുഖം,
കഴിഞ്ഞ ഒരു വർഷം എങ്ങനെ പോയി? അടിപൊളിയായിട്ട് പോയോ?
അതെ, അടിപൊളിയായിട്ട് പോയി.
ഇങ്ങനെ കൊണ്ടുവന്നില്ലേ ഇയാളെ?
കിഷോറേട്ടാ ഹായ്, നമസ്കാരം.
അങ്ങനെ കൊണ്ടുവന്നില്ലേ പുള്ളിയുടെ ടൂറ്?
ആലോചിക്കാം.
ചേച്ചിയും കുഞ്ഞുമൊക്കെ എന്ത് സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു, അവരവിടെയാണ്.
വീണ്ടും കാണാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
സന്തോഷം ചേട്ടാ.
ഞാൻ പറയായിരുന്നു റൂബിളിനെ കൊണ്ട് പൊക്കോ, റൂബിൾ എന്നും ടൂറിലാ,
അതെ, റൂബിൾ ട്രിപ്പിലാണ്.
അതെ, ട്രിപ്പില.
ട്രിപ്പിലാണ്, വിളിച്ചോണ്ട് പൊക്കോളാൻ.
അതെ,
സാർ എന്നാ പറയുന്നു, ഓർമ്മയുണ്ടോ? നമസ്കാരം. ഈ വേഷമാണോ?
വേഷമൊക്കെ മാറുമല്ലോ.
ആ വേഷം കൊണ്ട് മാറി വാ.
കുരിയന്തി കുരിയില്ലല്ലേ?
കുരിയില്ല. ക്നാനായക്കാരി പൊളിയല്ലേ?
പിന്നെ ക്നാനായക്കാര് പൊളിയല്ലേ അല്ലേ? ഏ
ബ്ലോഗ് ഇടയ്ക്ക് കണ്ടിട്ടുണ്ടോ പിന്നെ?
കാണാറുണ്ട്.
ആണോ?
ആ
കാണുമ്പോ ഇങ്ങനെ ഓർക്കുന്നോ? ഞാനന്ന് ഓർക്കായിരുന്നു ഈ സ്ഥലങ്ങളൊക്കെ അന്ന് കണ്ടപ്പോ.
ആ
അന്ന് നമ്മൾ പ്രോഗ്രാം നടത്തി ഇപ്പൊ കപ്പത്തോട്ടമായി.
അതെ അതെ.
ആ
അത് അത് അന്ന് വാഴത്തോട്ടൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വാഴയൊക്കെ വെട്ടിയിട്ടാണ് ഇപ്പൊ ആ, അവിടെ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തത്.
ആയിരുന്നോ? ആ നമ്മുടെ ഹസ്ബൻഡ് എങ്ങനെയുണ്ട്? മിസ്റ്റർ ഹസ്ബൻഡ്, മിസ്റ്റർ ഹസ്ബൻഡ് ഏ
അതെ, പൊളിയാണ്. എനിക്ക് അവനെ കണ്ടിട്ട് അവന്റെ ചന്തചാർത്ത് പോലെയാ തോന്നുന്നത്.
ആണോ?
क्या बताऊं मैं तुझे, तू है जो मिला मुझे, हो गई है रब दी आमदा।
इतने नसीब से देखा है करीब से, नूर दिया हुआ बारिशा। हो सज के जो आए तू अखियों के सामने, नजरा न गेना मेरिया। हो मेरे
പപ്പ ഇപ്പം മമ്മി ഇങ്ങനെ ഒരുങ്ങി കണ്ടിട്ട് എങ്ങനെ ഉണ്ടോ? പപ്പ നോക്കി, പപ്പയെ കൊണ്ടുപോയി എന്താ ഒരുക്കാഞ്ഞെന്ന് പപ്പ പറയാം.
പപ്പായ കൊണ്ടയോ?
പപ്പായ്ക്ക് ഒരു മുണ്ട് ഷർട്ട്
പപ്പായ പറയുന്നത് ഇത്രയൊക്കെ മതിയെന്നാ പറയുന്നത്.
ഇങ്ങനെ നിൽക്കാൻ തുടങ്ങി എത്ര വർഷമായി? മുപ്പത്തഞ്ച് വർഷം. മുപ്പത്തഞ്ച് വർഷത്തിന് ഇപ്പോഴാണ് നമ്മുടെ കൊച്ചിന്റെ കല്യാണം. റിയയെ കുറിച്ച് പറയുമ്പോ പപ്പ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ
എന്ന് പറഞ്ഞ കൊച്ച് ഞാൻ ഉണ്ടായപ്പോൾ മുതലേ ഒരു വളരെ നല്ല ഒരു ആക്റ്റീവായിരുന്നു അവള്. അതായത് സാധാരണ പിള്ളേർ കരഞ്ഞ സ്ഥിരം കരഞ്ഞ് ബഹളം വെച്ച് കളിക്കുന്നു.
ഉം ആ പപ്പായ പറഞ്ഞു.
പക്ഷെ ആ കൊച്ച് ഒരു തരത്തിലും അവള് നല്ല സന്തോഷമായിട്ട് എപ്പോഴും തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് അവളെ കൊണ്ട് ഉണ്ടായിട്ടില്ല.
ഉം
ഇന്നും അവളെപ്പോഴും കരഞ്ഞോണ്ടിരിക്കുവായിരുന്നു, ഉറക്കയില്ലായിരുന്നു ഇവള്.
ആ ഇത് ഇതിനേക്കാൾ ഉണ്ടായിട്ടുണ്ടോ? ആണോ? നേരാണോ? ഉറക്കാത്ത ആളുകൾ പിന്നെ ഉണ്ട്. വാ, ഒരു ഫോട്ടോ എടുത്തിട്ടോ വന്നെന്നറിയണമല്ലോ. ഏ അതെ അതെ അതെ. റിയ എന്നല്ല വേറെ പേരുണ്ടോ?
ജോൺസി.
ആ അതിനങ്ങനെ ഇട്ടേക്കുന്ന പേര്.
അത് ഞങ്ങളുടെ അപ്പച്ചന്റെ പേര് ജോൺ എന്നായിരുന്നു.
ആ
അപ്പൊ അപ്പച്ചന്റെ പേരിൽ ഒരു കൊച്ചു വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവളെ ജോൺസി എന്നാക്കി.
ആ അത് കേൾക്കാൻ പുള്ളിക്കാരത്തിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. ജോൺസന്റെ കഥ പറയാ.
ജോൺസിയാണ് ഞങ്ങളുടെ വീട്ടിലെ കാന്താരി.
ആ റൂബിളിന്റെ കല്യാണത്തിനന്ന് സാറ് ഡാൻസ് കളിച്ചെന്ന് തോന്നുന്നു, ഓർമ്മയുണ്ടോ? അതെ, ഓർമ്മയില്ലേ? ആ ഡാൻസ് ഞങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. യാ ഫൈനലി നിങ്ങളുടെ ജോൺസി
കെട്ടാൻ പോവാ.
കെട്ടാൻ പോവാ.
കെട്ടാൻ പോകുന്നു. മച്ചാൻ വരുമ്പോ ഈ കുട്ടി എത്രയാണായിരുന്നു ഇവിടെ?
പെറ്റിക്കോട്ടിട്ടോണ്ട് നടക്കുവായിരുന്നു.
പത്താം ക്ലാസ്സിൽ. പത്താം ക്ലാസ്സിൽ നിന്നുകൊണ്ട് ഇത് ഭയങ്കര മാറ്റമാണോ?
പിന്നെ ഇല്ലേ, എന്റെ കല്യാണ സമയത്തുള്ള ഒരു കൊച്ചു ഉടുപ്പൊക്കെ ഇട്ട കൊച്ചു
കുഞ്ഞു കൊച്ചായിരുന്നു ഞാൻ,
ആണോ?
ഉടുപ്പൊക്കെ ഇട്ടാ നടന്നത്.
അത്ര കുഞ്ഞു കൊച്ചല്ല.
റൂബിൾ ബാബുവിന് എന്താ തോന്നുന്നത് കൊച്ചിന്?
വളരെയധികം സന്തോഷം. ഏ അല്ലല്ല, ഒരിക്കലും അല്ല.
ആണോ? ഇതിനെ പറഞ്ഞു വിട്ടവരാണോ? ഏ
ഞങ്ങൾ എപ്പോഴും ഇടി കൂടിക്കൊണ്ടിരുന്ന
പക്ഷെ എനിക്ക്
ആ
ഏ
ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ.
ആണോ?
അതെ
ഞാൻ പുറത്ത് എവിടെ ആയിരുന്നപ്പോ എന്നെ വിളിക്കും, ഫോൺ എടുക്കുന്ന ആകത്തെ ആദ്യത്തെ ആളിവളാ.
അതെ,
നിങ്ങൾ എന്തിനാ ഇടി ഒഴുകിക്കൊണ്ടിരുന്നത്?
ഞങ്ങൾ ചുമ്മാ വഴക്ക് കൂടുവായിരുന്നു. ഞങ്ങളായിരുന്നു ഇളയത്.
ആണോ?
അപ്പൊ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ഇടി കൂടിക്കൊണ്ടിരിക്കുവായിരുന്നു എപ്പോഴും.
അതെ. ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ആ, എനിക്ക് ശരിക്കും പറഞ്ഞാല് ഒരു ബെസ്റ്റ് ഫ്രണ്ട് മീൻസ് എനിക്ക് ശരിക്കും അവളൊരു ലിറ്റിൽ സിസ്റ്ററെ പോലെയാണ്.
ഞങ്ങൾ അങ്ങനെ ആകുന്നു അല്ലേ?
ആണോ?
അതെ.
ഇനി അലക്സ് അടിച്ചോണ്ട് പോയി. ഓട്ടെ, ഓക്കെ പോവാം. നല്ല പരിചയമുണ്ടല്ലോ, ഓർക്കുന്നുണ്ടോ? ഇല്ല. എന്തുവാ, എങ്ങനെ, എന്നാണ്ട് വിശേഷം? സന്തോഷമായിട്ട് പോന്നോ? ആ
ഇതൊക്കെയല്ലേ സന്തോഷം.
അതാണ്. ഓ, ഇതാണ് നമ്മുടെ സാധനം, ക്നാനായക്കാരുടെ പരമ്പരാഗത വഴിപ്പുകയില. ഇതിൻ്റെ കൂടെ ശരിക്കും വെക്കേണ്ട ടച്ചിങ്സ് ആയിരുന്നു.
ആ അത് തന്നെ. എന്നാണ്ട് സുഖമാണോ? ആ അതാണ്. ഇത് പപ്പയുടെ ചേട്ടനാണോ അനിയനാണോ? ചേട്ടൻ. ആ ആണോ? ഇതോ ഇതോ ഇളയ അനിയൻ, അളിയൻ അളിയൻ. ആ പെങ്ങളെ. നിങ്ങൾ ഇവര് മൂന്ന് പേര്, നാല് പെങ്ങന്മാരാ. ആ ഈ ചേച്ചി ഒന്ന് മൂത്ത്. ഓ അപ്പൊ നിങ്ങക്ക് ഒരാങ്ങളെയാണോ? ഓ okay okay. ഇതാണ് നമ്മുടെ റിയയുടെ പപ്പയുടെ പെങ്ങടെ മോൻ, ശരിയല്ലേ? പപ്പയുടെ പെങ്ങടെ മോൻ കറക്റ്റ് അല്ലേ? ആ ബ്രോയുടെ പേരെന്താ? എബിൻ. എന്ത് ചെയ്യാ? ആണോ? ഓ ഈ വീഡിയോ എടുക്കുന്ന എന്തിനാന്നറിയോ? ആൾക്കാരൊക്കെ കാണാൻ വേണ്ടി. എബിൻ. ഇതാണ് ക്നാനായ കമ്മ്യൂണിറ്റിയുടെ വഴിപ്പുകയില.
വഴിപ്പുകല.
പെണ്ണിന്റെ വീട് ചെക്കന്റെ വീട്ടുകാർക്ക് പോകുന്നതിന് മുമ്പ് കൊടുക്കുന്ന നമ്മുടെ ഒരു ട്രഡീഷണൽ വേണ്ടിയുള്ള.
പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നല്ലേ പോയിക്കൊണ്ടിരുന്നത്.
അതെ ആ
അപ്പൊ ഒരു റെസ്റ്റൊക്കെ എടുത്ത് എല്ലാവർക്കും ഇരുന്ന് ഇച്ചിരി വെള്ളം കുടിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു.
ആ അതെ അതെ ആ
ഇപ്പൊ നമ്മള് ഇപ്പൊ എല്ലാവരും വണ്ടിയായി, സൗകര്യങ്ങളായി, രാത്രി കല്യാണങ്ങളായി, അപ്പൊ ഒരുപാട് പുരോഗമനങ്ങളായി, മാറ്റങ്ങൾ ഒത്തിരി ഉണ്ട്.
അതെ അതെ. അതായത് ഇത് പെണ്ണിന്റെ അമ്മാവൻ ചെക്കന്റെ അമ്മാവൻ കൊടുക്കും.
ആ അതെ.
അതാണ്.
ഇനി എനിക്ക് പെണ്ണിന്റെ അമ്മാവന് കല്യാണത്തിന് ചെറുക്കൻ്റെ അമ്മാവൻ തിരിച്ച് ഇങ്ങോട്ട് വരുന്നു.
ആ അവിടെ ഇങ്ങോട്ട് തന്നു വിടും. ആ അതാണ്. അങ്ങനെയാണ് നമ്മുടെ ചടങ്ങ് തീരുന്നത്.
അതെ അതെ, അതാണ് അതിന്റെ.
അതെ ഇത് കൊടുക്കുമ്പോ ഒരു പ്രത്യേക കൈയടി സന്തോഷം.
ആ പിന്നെ ആൾക്കാർ നോക്കുന്നിരിക്കുന്ന ഇതാ, അമ്മാവൻ എന്നതാ കൊടുക്കുന്നത്
അതെ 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 അതെ. എന്നാണ്ട് വിശേഷം? ഹായ്, സുഖമാണോ? അതാണ് മോനെ. എന്താണ്ട്? ഹായ്.
റൂബിന്റെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ്
റൂബിളിന്റെ അമ്മയുടെ ആ സാറ്.
ഞാൻ ഫ്രണ്ടാ
ആ ഓക്കെ.
ബാബുവിന്റെ അമ്മയുടെ
ആ ഫ്രണ്ട്. ആ ചേച്ചി അറിയാം.
ഹൈ ഫ്രം ഹൈറേഞ്ചാ.
ആണോ? അവിടെ തന്നെയാണോ?
രാജകുമാരി. പിന്നെ രാജകുമാരി.
എവിടെയാ?
പെണ്ണിന്റെ അമ്മയുടെ അനിയത്തി.
പെണ്ണിന്റെ അമ്മയുടെ അനിയത്തി.
ആണോ? ഇപ്പോഴാണോ വന്നേ?
ആ ചുങ്കം.
ആ
നല്ലപോലെ നല്ലപോലെ ഇരിക്കണേ.
എല്ലാരും നല്ലോണം എടുക്കുന്നുണ്ട്.
ആ അമ്മയുടെ ഇലയായിട്ട് പല്ലൊക്കെ പോയതേ ഉള്ളൂ.
ചുങ്കത്താ അല്ലേ?
ഇത് ഈ ക്യാമറ കൂടെ നോക്കി എങ്ങനെയുണ്ട്?
ആ ഉള്ള കാര്യം. ആ കൊള്ളാം.
ഇല്ലിക്കുന്ന്,
അടിപൊളിയല്ലേ?
ആ.
എന്നാ ചേച്ചി നോക്കി, ഈ ക്യാമറ കൂടെ ഇയാളുള്ളത് എങ്ങനെയുണ്ട്?
ആ
ഇല്ലിക്കുന്നം
അടിപൊളിയാണോ?
അടിപൊളിയല്ലേ? ഇതെന്റെ മമ്മിയുടെ അനിയത്തിയുടെ മോള. ഇതെന്റെ മമ്മിയുടെ അനിയത്തി.
ആദ്യം ഞങ്ങൾ പരിചയപ്പെട്ടു.
ഇത് ഞങ്ങളുടെ മഞ്ചാടിയാ.
അഞ്ചാടിക്കുട്ടി ഇങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞ്.
ചിരിച്ചു കാണിച്ചേ.
ഹായ്. ഈ ചേച്ചി മേക്കപ്പ് ഒട്ടുമില്ല കേട്ടോ,
മേക്കപ്പിന്റെ ആവശ്യമില്ല.
മേക്കപ്പിന്റെ ആവശ്യമില്ല. ആങ്ങളയുടെ ഭാര്യ വരൂ. ഈ വാ, ക്യാമറ കൊണ്ടുവരണോ? വാ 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 വാ.
ഒരേ ഒരു നാട്ടു.
അല്ല, ഞാൻ ഇവരോട് ചോദിക്കട്ടെ, ശരിക്കും ഹിറ്റ്ലർ മാധവൻ കുട്ടിയെ പോലായിരുന്നോ
എന്ന് എന്ന് പറഞ്ഞാൽ എന്നിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്ന് പറഞ്ഞാൽ മറ്റേ സിനിമയിലെ അഞ്ചു നാല് പെങ്ങന്മാർക്ക് ഒരാങ്ങളെയാണ് മമ്മൂട്ടി. പുറത്തോട്ട് പെങ്ങന്മാരെ അത്രയ്ക്ക് സേഫായിട്ട് നോക്കുന്നതാണ്, ആരെയും നോക്കിക്കുന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. ആ
അതെ.
അത് കറക്റ്റാ പറഞ്ഞത്.
ആണോ?
കെയർ ചെയ്യും നന്നായി.
ആണോ? എന്നാ വേണം ഇതിൽ കൂടുതൽ?
പിന്നെ ഇത് കൂടുതൽ ഞാൻ എന്നാ പറയണ്ടേ?
അതെ, എന്നാ ഇച്ചിരൂടെ സ്നേഹിച്ചിരുന്നു, ഇങ്ങോട്ട് നീങ്ങിയിരുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിലെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പള്ളിയിലേക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിനു മുമ്പ് നമ്മുടെ ചെക്കൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് പേര് വരുന്നുണ്ട് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകാൻ. അങ്ങനെ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പക്ഷെ പുറത്ത് നല്ല കിടിലം മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പം ബാക്കിയൊക്കെ പുറകാലെ കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ, ഹായ്, ഇരിക്ക് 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 ഇരിക്ക്. ഹലോ, യാ അലക്സ് എന്തി? ആ വാ, ഇത് ബ്രദറാണോ നിങ്ങൾ? Sister. Yeah okay. Hello hello.
എനിക്ക് അതിലോ ആ ഇത് അലുവ.
ഏതാ ഇഷ്ടം ഇതിലേതില്? ആ ഹലുവ. ആ ഹലുവ കൊടുത്ത് വരണോ അങ്ങോട്ട്? ആ കൊടുത്തു നോക്കി, എന്നാ കൊടുക്ക്, ധൈര്യമായിട്ട് കൊടുക്ക്.
അതെ. അല്ല, അവിടെ മഴയുണ്ടായിരുന്നോ? ഇല്ലല്ലോ.
ഇല്ല, കറക്റ്റ് സമയത്ത് നമ്മൾ സമയത്തെത്തും. പകുതിക്ക് മഴ. ഈ മഴയത്തിന് അഞ്ചു മണിക്ക് പള്ളി ചെന്നാലേ എവിടെ ഫോട്ടോ എടുക്കുക.
റിയോട് സ്ഥിരമായിട്ട് സംസാരിക്കാറുണ്ടോ?
ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക്.
ഉം എന്നിട്ട് ആണോ?
സ്റ്റീഫനെ ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞു നേരിട്ട് കണ്ടത്.
ഞങ്ങൾ അലക്സ് ഫോൺ വെച്ചിട്ട് വേണ്ട ഞങ്ങൾക്ക് സംസാരിക്കാൻ ഒരു ഗ്യാപ്പ് കിട്ടത്തുള്ളൂ.
അതെ,
ഏയ് ഇവരങ്ങനെ സംസാരിക്കാറില്ലെന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പുള്ളി ജോലി ജോലി മതിയാക്കിയിരിക്കും.
അതുകൊണ്ട് സ്റ്റീഫായിക്ക് അവൻ പറയുന്നത് അലക്സ് കുട്ടീനെ കിട്ടുന്നില്ലെന്നാ പറയുന്നത്.
ആ
ആ വിഷമം.
ആ
ആ.
അലക്സിന്റെ പപ്പാടെ തന്നെ. ആ ഓക്കെ. അതെ, പെങ്ങക്ക് അറിയാമോ എന്താ ചടങ്ങെന്ന് മനസ്സിലായോ? ആ അത് തന്നെ. റെഡിയല്ലേ? കയ്യിലൊക്കെ മുറുകെ പിടിച്ചോ. യാ രണ്ടുപേരും മുഖത്തൊക്കെ ചിരിച്ചോണ്ട് നടന്നു, മുമ്പോട്ട് നടന്നു. എന്നാ പറയുന്നു?
സുഖം സുഖം.
ടെൻഷനൊക്കെ അടിച്ചിരിക്കുകയാണ് അല്ലല്ലേ?
ഇല്ല, ടെൻഷനൊന്നുമില്ലല്ലോ, ഫ്രീ അല്ലേ, നമ്മൾ ഫ്രീ അല്ലേ?
ഏ Knanayakkar പൊളിയല്ലേ?
ഞങ്ങളാണല്ലോ മെയിൻ ആൾക്കാർ.
ആ
പൊളിയാണ്, ഭയങ്കര പൊളിയാണ്.
റിയെ കുറിച്ച് പറയും, രണ്ടു വാക്ക് പറയൂ.
റിയ റിയ അടിപൊളിയല്ലേ? അടിപൊളിയാണല്ലോ, അടിപൊളിയാണല്ലോ.
ഏ പെങ്ങന്മാരൊക്കെ വന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫുൾ ടൈം ഫോൺ സംസാരമാണെന്ന് പറഞ്ഞു.
നീ ചുമ്മാ പറയുന്നു, സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല.
ഏ നിങ്ങളെ വിളിച്ച നിങ്ങളെ വിളിച്ചാൽ കിട്ടില്ല. അനിയൻ പറയുന്ന പുള്ളിയെ വിളിച്ചാൽ കിട്ടില്ല, പുള്ളി ബിസിയാടാ, ഞാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞു. ഏ
അലക്സ്, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടികളും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ റിയയെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ? റിയ, അലക്സിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ?
ഇതാണ് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടേ?
ഇദ്ദേഹം എന്റെ കെട്ടാൻ പോകുന്ന ആളാണ്, ഫിയൻസിയാണ്.
ആ, ഞാൻ വിചാരിക്കുക എന്തുകൊണ്ട് വീട്ടിൽ വന്നില്ല എന്ന്.
ആ, എനിക്ക് താമസിച്ചു പോയി.
കല്യാണത്തിന് വേണ്ടി ഒരാളെ ടച്ചപ്പിനെ ഞാൻ വിളിക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ട് വേറെ
സഞ്ചരിക്കുന്ന ഒരു ഫാനും കൊണ്ട് വന്നാലോ? അതുകൊണ്ട് ഈ സാധനമുണ്ട്, ഇത് നെറ്റ് വെറുതെ ഇവിടെ വെറുതെ
ഏ അതായിരിക്കും നല്ലത്. എനിക്കറിയത്തില്ല ഇങ്ങനെ വേർക്കുന്നത്.
നമ്മുടെ സ്വന്തം തോന്നില്ലേ?
സ്വന്തം നേരത്തെ തോന്നിയായിരുന്നല്ലോ.
തോന്നിയായിരുന്നല്ലേ?
ആ
അല്ല, ഇപ്പൊ ഒന്നുകൂടെ തോന്നില്ലേ?
ഇപ്പ ആ ഇപ്പം കുറച്ചും കൂടെ എടുത്തു, കുറേ കൂടെ സ്വന്തമായിട്ട്.
അതെ. മറ്റേ ഇന്നിപ്പോ ഇവിടെ ആര് വിളിച്ചിട്ട് വന്നേ?
പ്രിയ വിളിച്ചിട്ട് വന്ന
ആ, പരിചയം, ഇപ്പം പരിചയമായി. അന്നില്ലായിരുന്നോ? ഇല്ലായിരുന്നോ? ചുമ്മാ നിറഞ്ഞു നോക്കിയാ. നിങ്ങൾ റിയയുടെ ഫ്രണ്ട്സാണോ? നിങ്ങൾ അന്ന് റിയയുടെ കൂടെ ഡാൻസ് കളിക്കാനുണ്ടായിരുന്നോ?
ചേട്ടൻ അന്ന് ഞങ്ങളുടെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഫോട്ടോ എടുത്തു തന്നായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ആണോ? അത് ഏത് കല്യാണം കാണിച്ചു? ആ, ഇപ്പം മനസ്സിലായി. വേറൊരു ചേച്ചിയില്ലായിരുന്നു നിനക്ക്?
അവള് കല്യാണം കഴിച്ചു.
കഴിച്ചോ? അത് മനസ്സിലായി, ഇപ്പം മനസ്സിലായി. പിന്നെ പിന്നെ നമ്മളാ റബ്ബറിനകത്ത് പോയി എടുത്ത് വീഴാനൊക്കെ തുടങ്ങിയ സംഭവം. ഇതാണ് നമ്മുടെ.
We heartily invite the charming stars of the day, our bride and groom.
നട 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 നടയോ ഹ നട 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 നടയോ ഹ നട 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 നടയോ നട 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 നടയോ ക്നാനായക്കാർ നമ്മൾ സുറിയാനിക്കാർ വന്നിറങ്ങി കൊടുങ്ങല്ലൂരിൽ. ക്നാനായക്കാർ നമ്മൾ സുറിയാനിക്കാർ വന്നിറങ്ങി കൊടുങ്ങല്ലൂരിൽ. നട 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 നടയോ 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 നട നടയോ നട നടയോ നട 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 നടയോ നട നടയോ നട നടയോ നട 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 നടയോ.
പറമ്പടത്തുമലയിൽ ബാബുവിന്റെയും ജെസിയുടെയും മകൾ റിയാമോക്ക് എച്ചിപ്പാടി കൊടുക്കട്ടെ.
കേട്ടല്ലോ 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 നീ വീരപ്പൻ ചോദിച്ചത് കേട്ടല്ലോ നീ.
എങ്ങനെ റിയയുടെ മൈലാഞ്ചി എങ്ങനെ ഉണ്ടായിരുന്നു? ആണോ? റിയക്ക് ഇഷ്ടമായോ?
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ആണോ? ഭയങ്കര ഡാൻസ് ആയിരുന്നല്ലോ. ഏ നിങ്ങളെ നിങ്ങളുടെ കൂട്ടുകാരെ കെട്ടിപ്പോകുന്നതിന് നിങ്ങൾക്ക് സന്തോഷം വന്നോ? അതെന്നാ? അല്ല, അവർക്ക് പെൺ ചെക്കനെ കിട്ടത്തില്ലെന്ന് വിചാരിച്ചോ? പിന്നെ
ചെക്കനെ കെട്ടി സുഖിക്കണ്ട. ഞങ്ങളുടെ ബാച്ച് അവസാനം കിട്ടുന്ന പറഞ്ഞ ടീമാ ആദ്യം പിടിച്ച് ഏറ്റവും ആദ്യം കിട്ടിയത് ഞാനായി.
ആ അടിപൊളി. കെട്ടിക്കഴിഞ്ഞിട്ട് വേണം ഇവരോട് പറയാൻ, പെട്ടെന്ന് കെട്ടണോ താമസിച്ച് കെട്ടണോ എന്നുള്ളത്.
പാടടി പാടടി അലീഷ.
Don't don't. നിങ്ങളുടെ റിയ നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു?
പ്രിയ ഞങ്ങളുടെ ഞങ്ങൾ ഭയങ്കര സ്മാർട്ട് ആയിരുന്നു, എനർജറ്റിക് ആയിരുന്നു, ഒന്നും പറയാനില്ല. ചങ്കിടിപ്പായിരുന്നു. അത് ലാലക്സ് കൊണ്ടുപോയി അതിന്റെ വിഷമമുണ്ട്.
कैसी है ये दूरी, कैसी मजबूरी, मैंने नजरों से तुझे छू लिया। ओहो कभी तेरी खुशबू, कभी तेरी बातें, बिन मांगे ये जहां पा लिया। तू ही दिल की है रौनक, तू ही जन्मों की दौलत, और कुछ ना जानो बस इतना ही जानो, तुझ में रब दिखता है यारा मैं क्या करूं।